നമസ്കാരം. ഞാൻ ഈ ഫോട്ടോയിൽ കാണിച്ചേക്കുന്ന നാല് വ്യക്തികളെ നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കിക്കോ. ഇവരെ എവിടെയെങ്കിലും വെച്ച് കണ്ടുപരിചയമുണ്ടോ എന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഇവരത്ര ചില്ലറക്കാരൊന്നുമല്ല, നല്ല കൂടിയ ഇനം സാധനങ്ങളാണ്. അപ്പൊ ഇവരെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു ഇൻസിഡന്റിനെ കുറിച്ചും കൂടി എനിക്ക് പറയേണ്ടതുണ്ട്. ഒരു വർഷം മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലാം തീയതി ദേ ഇദ്ദേഹം, ഇദ്ദേഹത്തിന്റെ പേര് അബ്ദുൾ ഗഫൂർ ഹാജി എന്നാണ്. ഇദ്ദേഹം ഒരു പ്രവാസി വ്യവസായിയാണ്. അപ്പൊ ഇദ്ദേഹത്തെ പതിനാലാം തീയതി പുലർച്ചെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുകയാണ്. ആ സമയത്ത് വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് സ്വാഭാവികമായിട്ടുള്ള ഒരു സംഭവമാണ് എന്ന് വിചാരിച്ച് അദ്ദേഹത്തെ കബറടക്കുന്നു. അതിനുശേഷം രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീട്ടുകാർക്ക് ചെറിയ രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ സംശയിച്ചതിന്റെ പേരിൽ വീട്ടുകാർ അദ്ദേഹത്തിന്റെ ശരീരം പുറത്തെടുക്കുകയും പോസ്റ്റ്മോർട്ടം ചെയ്യുകയും ചെയ്തു. അന്നേരമാണ് അദ്ദേഹത്തിന്റെ തലയ്ക്ക് ക്ഷതമേറ്റിട്ടുണ്ട് എന്ന് കണ്ടെത്തുന്നത്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ മകൻ തിരിച്ച് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കുന്നു. പിന്നെയും ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങണമെന്ന് പറയുന്നു. നാട്ടുകാരെല്ലാം കൂടി ചേർന്നൊരു കർമ്മസമിതി രൂപീകരിക്കുന്നു. അങ്ങനെ പോലീസുകാരുടെ മുകളിൽ നല്ല രീതിയിലുള്ള പ്രഷർ വന്ന സമയത്ത് പോലീസുകാർ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ പോലീസുകാരുടെ ഇൻവെസ്റ്റിഗേഷൻ അത്ര തൃപ്തികരമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് ക്രൈം ബ്രാഞ്ച് ഏറ്റെടുക്കുകയാണ്. ക്രൈം ബ്രാഞ്ച് ഏറ്റെടുത്ത് ഒന്നര വർഷങ്ങൾക്ക് ശേഷം ആ കേസിലെ പ്രതികളെ കണ്ടെത്തുകയാണ്. അപ്പൊ ഇവരാണ് ആ കേസിലെ പ്രതികൾ. ഈ ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ കാരണം അദ്ദേഹത്തിന്റെ അത്യാഗ്രഹമാണ്. ഇതൊരു സാധാരണപ്പെട്ടിട്ടുള്ളൊരു കേസൊന്നുമല്ല, മന്ത്രവാദവുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പൊ ഇവരാണ് ആ മന്ത്രവാദികൾ. ഇവരുടെ കെണിയിൽ അദ്ദേഹം അകപ്പെട്ടു പോവാണ് അയാളുടെ അത്യാഗ്രഹം മൂലം. അപ്പൊ ഈ കേസിന് തുമ്പ് എങ്ങനെ കണ്ടെത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അബ്ദുൾ ഗഫൂർ ഹാജി ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെ കയ്യിൽ നിന്നൊക്കെയായിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പവൻ സ്വർണം വാങ്ങിച്ചു. എന്തൊക്കെയോ ആവശ്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സ്വർണം വാങ്ങിച്ചെടുത്തതാണ്. അത് കൂടാതെ തന്നെ ആ സ്വർണത്തോടൊപ്പം പത്ത് ലക്ഷം രൂപയും കൂടി ഇവർക്ക് കൊടുത്തു, ഈ നാല് പേർക്ക്. ഈ സ്വർണം ഇരട്ടിപ്പിച്ച് കൊടുക്കാമെന്ന് ഇദ്ദേഹത്തെ പറഞ്ഞ് കബളിപ്പിച്ചിട്ടാണ് ഈ സ്വർണം ഇവർ വാങ്ങിക്കുന്നത്. അപ്പൊ ഈ നാല് പേരുടെ മെയിൻ പരിപാടി മന്ത്രവാദം, കൂടോത്രം, സ്വർണം ഇരട്ടിപ്പിക്കല്, പണം ഇരട്ടിപ്പിക്കല്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ കെണിയിൽ വീഴ്ത്തുക. അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയൊക്കെയുള്ള ആൾക്കാരെയാണ് ഇവർ കെണിയിൽ വീഴ്ത്തുന്നത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവരുടെ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ആരും തന്നെ മുന്നോട്ട് വന്നിട്ടില്ല. അപ്പൊ ഈ ഒരു കേസിലാണ് ഇവർ പിടിക്കപ്പെട്ടത്. അപ്പൊ ഇതിനകത്ത് ഈ കാണിച്ചേക്കുന്ന ഈ പെണ്ണ്, ഇവളുടെ പേര് ജിന്നുമ്മ എന്നാണ്. ഇവള് ജിന്നുമ്മ എന്ന് പറയുന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പം ഇവളുടെ ഭർത്താവാണ് ഈ കാണിച്ചേക്കുന്നവൻ. ഇവനാണ് ഒന്നാം പ്രതി. അപ്പൊ ഈ അബ്ദുൾ ഗഫൂർ ഹാജി സ്വർണം ഇരട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ ഇവരുടെ കയ്യിൽ കൊടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഈ സ്വർണം തിരിച്ചാവശ്യപ്പെട്ടപ്പോൾ ആരുമില്ലാത്ത സമയം നോക്കി ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ക്രിയ ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നാലു പേരും കൂടി വന്നിട്ടാണ് ഇദ്ദേഹത്തിനെ ഈ ലോകത്ത് നിന്ന് വേറൊരു ലോകത്തോട്ട് പറഞ്ഞയച്ചത്. എങ്ങനെ ഇരിക്കുന്നു?
ഈ അബ്ദുൾ ഗഫൂർ ഹാജി, ഇദ്ദേഹം ഒരു പ്രവാസി വ്യവസായിയാണ്. അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള വ്യക്തിയാണ്. ജീവിക്കാൻ മുട്ടൊന്നും ഉണ്ടായിരുന്ന വ്യക്തിയല്ല. പട്ടിണിയോ പരിവട്ടവുമായിട്ട് വലഞ്ഞ് നടന്നൊരു വ്യക്തിയല്ല. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് അത്യാഗ്രഹമുള്ളത് കൊണ്ടാണല്ലോ ഈ ഒരു പ്രശ്നമുണ്ടായത്. അപ്പൊ ഇതുപോലെയുള്ള വ്യക്തികളുടെ അത്യാഗ്രഹവും അവരുടെ വീക്ക്നെസ്സുകളും അവരുടെ അന്ധവിശ്വാസങ്ങളും ഒക്കെയാണ് ഇതുപോലെയുള്ള ആൾക്കാർ മുതലെടുക്കുന്നത്. അവസാനം എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടു. ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവനും ഇതുവരെയും കണ്ടെത്താൻ വേണ്ടി സാധിച്ചില്ല. ഇവർ കൊണ്ടുപോയി തിന്നു കാണും. അപ്പൊ ഇങ്ങനെയുള്ള ഇൻസിഡന്റ് നമുക്കൊരു പാഠമാണ്. മനുഷ്യന് കുറച്ച് വിവരവും വിദ്യാഭ്യാസവും അറിവും വിവേകവും ഒക്കെ വേണം എന്നുള്ളതിന്റെ പാഠമാണ്. ഏതെങ്കിലും എവിടെങ്കിലും സയന്റിഫിക്കലിയോ അല്ലെങ്കിൽ ടെക്നിക്കലിയോ സ്പിരിച്വലിയോ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ സ്വർണം ഇരട്ടിപ്പിക്കാൻ പറ്റും, പണം ഇരട്ടിപ്പിക്കാൻ പറ്റുമെന്നൊക്കെ? ഇത്രയും വിവേകവും ബോധവും ഇല്ലാതെ ആയി പോയല്ലോ മനുഷ്യൻ എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ആൾക്കാരുടെ ഈ ഒരു ഇരുട്ടിനെ, മനസ്സിന്റെ ഈ ഒരു ഇതിനെയാണ് ഇവരൊക്കെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവസാനം എന്തുവാ, ഇനി ഇവർക്ക് എത്ര നാൾ കേസ് പോകും, എത്ര നാൾ ശിക്ഷ കിട്ടുമെന്നൊന്നും നമുക്കറിയത്തില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടു പോയി. അത്രയും സ്വർണവും പണവും പോയി മിച്ചം. അപ്പൊ ഇതുപോലുള്ള ആൾക്കാരെ നിങ്ങൾ സൂക്ഷിക്കുക. ഇങ്ങനെയുള്ള ആൾക്കാർ പല തട്ടിപ്പുമായിട്ടും വരും. ഏ ഇത് പണം ഇരട്ടിപ്പിച്ച് തരാം, സ്വർണം ഇരട്ടിപ്പിച്ച് തരാം, നമ്മുടെ കയ്യിലുള്ള കാശും കൂടി ഇവർക്കൊക്കെ കൊണ്ടു കൊടുക്കും. അത്യാഗ്രഹം ആപത്താണ്. പണ്ട് മുതലേ നമ്മൾ പഠിക്കുന്നൊരു സംഭവമാണ് അത്യാഗ്രഹം ആപത്താണ്. ഉള്ളത് സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കുക. ഇപ്പൊ മതങ്ങളായിക്കോട്ടെ, അല്ലാത്ത കാര്യങ്ങളായിക്കോട്ടെ, സ്കൂളിൽ വെച്ചൊക്കെ ആയിക്കോട്ടെ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ നമ്മളാരും ഇതൊന്നും ശ്രദ്ധിക്കത്തില്ല. അവസാനം അത്യാഗ്രഹത്തിന്റെ പുറകെ പോവും, ഇങ്ങനെ സംഭവിക്കുകയും ചെയ്യും. അപ്പൊ ഈ നാല് പേരെ ഇപ്പൊ അറസ്റ്റ് ചെയ്തേക്കാണ്, തെളിവെടുപ്പിന് വേണ്ടിയിട്ടൊക്കെ കൊണ്ടുപോയേക്കുവാണ്. ഇപ്പോഴാണ് ഇതിന്റെ ചുരുളഴിയുന്നത്. കുറച്ച് നാൾ മുമ്പ് ഇതിനെക്കാട്ടിൽ വലിയ രീതിയിലുള്ള മന്ത്രവാദവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പൊ ഇനിയെങ്കിലും മനുഷ്യനൊന്ന് ചിന്തിക്കുക, പ്രവർത്തിക്കുക, ഇത്തരക്കാരുടെ ഒന്നും വലയിൽ ചെന്ന് വീഴാതെ ഇരിക്കുക. വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമുക്കായിരിക്കും അവസാനം നഷ്ടപ്പെടാൻ പോകുന്നത്.